ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അടിപൊളി ടേസ്റ്റുള്ള എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ചേർത്തിട്ടുള്ള ഫ്രൂട്ട് സലാഡാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ വീട്ടിലുണ്ടായിട്ടുള്ള 2 ഡ്രാഗൺ ഫ്രൂട്ടും ചെറുപഴവും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 2 മാങ്ങയും ആപ്പിളും 2 ചെറിയ റോബസ്റ്റോ പഴവും കൂടി എടുത്തിട്ടുണ്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. ഈ ഫ്രൂട്ട് സാലഡിലേക്ക് ഒരു കോക്കനട്ട് ജെല്ലി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. 10 ഗ്രാം ചൈന ഗ്രാസിൽ നിന്നും ഒരു പകുതി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വെള്ളമൊഴിച്ച് കുതിർത്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 തേങ്ങയുടെ വെള്ളം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് കലക്കി നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചൈന ഗ്രാസ് ഇവിടെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു പുഡിംഗ് ഡിഷിലേക്ക് ഒഴിച്ചു കൊടുത്ത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഫ്രൂട്ട്സിൽ ഞാനിവിടെ ആദ്യമായിട്ട് ആപ്പിളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു ആപ്പിൾ തന്നെ മതിയാകും. ആപ്പിൾ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഈ കട്ട് ചെയ്തെടുത്ത ആപ്പിൾ ഞാനൊരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി മാങ്ങ പീൽ ചെയ്തെടുക്കാം. ഇനി മാങ്ങ പീൽ ചെയ്തെടുത്തതിന് ശേഷം മുറിച്ചെടുത്ത് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫ്രൂട്ട്സൊക്കെ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതോ അല്ലെങ്കിൽ വലുതോ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി 2 റോബസ്റ്റോ പഴമാണ് കട്ട് ചെയ്യാൻ പോണത്. അതും ഇതുപോലെ തൊലിയിരിച്ച് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി വീട്ടിലുണ്ടായിട്ടുള്ള നാടൻ പൂവമ്പഴമാണ്. അത് ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ എടുക്കാം. ഇനി ഈ പൂവമ്പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കറുത്ത മുന്തിരിയോ പച്ച മുന്തിരിയോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇനി ഞാൻ ഞങ്ങളുടെ വീട്ടിലുണ്ടായ 2 ചെറിയ ഡ്രാഗൺ ഫ്രൂട്ടാണ്, അത് രണ്ടും മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേർപ്പിൾ കളർ ഡ്രാഗൺ ഫ്രൂട്ട് ആയതുകൊണ്ട് ഇത് നമ്മൾ ഫ്രൂട്ട് സലാഡിലേക്ക് ചേർക്കുമ്പോൾ ഇതിൻ്റെ കളറ് അതിലുള്ള പാലിലും ഒക്കെ വന്നിട്ട് നല്ല കളർഫുള്ളായിരിക്കും നമ്മുടെ ഫ്രൂട്ട് സലാഡ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അതിലുള്ള ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി 250 ml അമൂലിൻ്റെ ഫ്രഷ് ക്രീം വേണം. ഈ ഫ്രഷ് ക്രീം ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഫോർക്ക് കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒന്ന് അടിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ ഈ ഫ്രൂട്ട്സിൻ്റെ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൽ ചെറുതായിട്ട് കട്ടകൾ എന്തെങ്കിലും ഉണ്ടാകും. അതുകൊണ്ടാണ് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് വേണം. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ കണ്ടൻസ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഷുഗർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം ഒരു ടിന്ന് കണ്ടൻസ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മിൽക്ക് മെയ്ഡും ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നിങ്ങൾക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മൾ തണുക്കാൻ വെച്ചിട്ടുള്ള കോക്കനട്ട് ജെല്ലി ഇവിടെ മുറിച്ചെടുക്കുകയാണ്. ഇത് ഇതുപോലെ ക്രോസാക്കി മുറിച്ചെടുത്തതിന് ശേഷം കോക്കനട്ട് ജെല്ലി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോക്കനട്ട് ജെല്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ മിൽക്ക് മെയ്ഡും ഫ്രഷ് ക്രീമും ഒക്കെ ചേർത്തത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ ഈ ജെല്ലി വല്ലാതെ പൊടിഞ്ഞു പോവില്ല. ഇപ്പോൾ ഈ ജെല്ലി ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പം തന്നെ ചെറുതായിട്ട് പൊടിഞ്ഞു പോകും. ഇതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു പകുതി മാത്രം ഈ ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ലൈക്ക് മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കോക്കനട്ട് ജെല്ലി ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഞാനിതിലേക്ക് മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ് എടുത്തത്. ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഡയറക്റ്റ് ഈ ഫ്രൂട്ട് മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ മിൽമാപ്പാലാണ് എടുക്കുന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ച് ആറിയതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഞാനിപ്പോൾ ഇതെല്ലാം കൂടി പതുക്കെ മിക്സ് ചെയ്തെടുക്കുകയാണ്. കോക്കനട്ട് ജെല്ലി നമ്മൾ ചേർത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാനൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ വേണമെങ്കിൽ ആദ്യം മിക്സ് ചെയ്തതിൻ്റെ ശേഷം അവസാനം കോക്കനട്ട് ജെല്ലി ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഏറ്റവും അവസാനം കറുത്ത കസ്കസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1.5 ടേബിൾ സ്പൂണ് കറുത്ത കസ്കസ് എടുത്ത് കഴുകി ഒന്ന് കുതിർത്തെടുക്കാം. 2-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുതിർന്ന് വരും. ഇത് ഒട്ടും കട്ടയില്ലാതെ നമ്മൾ ഈ ഫ്രൂട്ട് സലാഡിലേക്ക് ചേർത്ത് കൊടുക്കാം. കുതിർത്ത കറുത്ത കസ്കസ് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫ്രൂട്ട് സലാഡ് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഗസ്റ്റൊക്കെ വരുന്ന അറിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ തന്നെ ഇതിനായിട്ട് എടുത്താൽ മതി. കുറേ ഓവർ ഫ്രൂട്ട്സൊന്നും ഇതിന് ആവശ്യമില്ല. മാങ്ങയും പഴവും ഒക്കെ ഇതിലിട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാകും.
ഗസ്റ്റൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ വെറുതെ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഈ ഫ്രൂട്ട് സലാഡ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് വലിയ തണുപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ സെർവ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.